ഈ maitreyan പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പുള്ളി പുള്ളിയുടെ ദീർഘവീക്ഷണത്തിൽ പറയുന്നതാണോ? അല്ലെങ്കിൽ പുള്ളിയുടെ പുള്ളിയുടെ കാഴ്ചപ്പാടിൽ പറയുന്നതാണോ? അങ്ങനെ എന്തെങ്കിലും വാസ്തുതമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി വീഡിയോ.
മറുപടി പറയാനായിട്ട് പോകാനായിട്ട് വേണ്ടി ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം maitreyan sir മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അതെ, ഞാൻ
നിങ്ങളെ നിങ്ങൾ കുറെ നേരമായി ഹാഷ്മിയോട് അഹങ്കാരം പറയുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, അരുത് അരുത് അല്ല അരുത് അരുത് അരുത്
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
അല്ല
പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്, സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
വിഷയങ്ങൾ
അങ്ങ് അറിവുള്ള മനുഷ്യനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വലിയ അറിവുള്ള മനുഷ്യനാണ്.
അല്ല അത് വിട്ടേക്കോ, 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 അല്ല അത് വിട്ടേക്കോ.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് അറിവേ ഇല്ല, ഞാൻ മാത്രമാണ് അറിവുള്ളവൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? അറിവുള്ള ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല.
ഈ പറയുന്ന മൂല്യങ്ങളൊന്നും തന്നെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മീനിങ് ഇല്ലാത്തതാണ്. ലോക
maitreyan പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റുന്നതല്ല, എല്ലാ കാര്യങ്ങളും. കാരണം പുള്ളി പുള്ളിയുടെ ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്, പുള്ളിക്ക് പുള്ളിയുടെ രീതിയുണ്ട്. നമുക്കത് ഇപ്പം പുള്ളി പറയുന്നത് പറഞ്ഞാൽ അത് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമാണെന്നേ. പുള്ളി പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഓപ്പോസിറ്റ് ചെയ്യുന്ന ആള് അത് സമ്മതിക്കണം, അല്ലെങ്കിൽ പുള്ളി രോഷാകുലനാവുന്നേ. എല്ലാം ഇപ്പൊ പുള്ളിയുടെ ഇന്റർവ്യൂസ് എല്ലാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പുള്ളി അല്ലെങ്കിൽ എണീറ്റ് പോവാണ്, അല്ലെങ്കിൽ പുള്ളി അത് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ താൻ ഒരു അസഭ്യമായ ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം ഒരു ചർച്ചയ്ക്കകത്തോ അല്ലെങ്കിൽ ഒരു ഡിബേറ്റിനകത്തോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിനകത്തോ എന്തെങ്കിലും ഇരുന്ന് ഇങ്ങനെ മറ്റൊരു ആങ്കറെ അല്ലെങ്കിൽ അങ്ങനെ ആളെ ആളെ ഒരിക്കലും നമുക്കത് അങ്ങനെയൊന്നും താൻ ഇടപെടണം അങ്ങനെയൊക്കെ ചോദിച്ചാൽ പുള്ളി പുള്ളിയുടെ ഒരു എന്താണ് പുള്ളിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ രീതി? ശരിയായ രീതിയാണോ? അതൊന്നും ശരിയായ രീതിയല്ല.
ഇയാൾ ചോദിച്ചു കഴിഞ്ഞ് ആ ന്യായമൊക്കെ എനിക്ക് മനസ്സിലായി.
ഞാൻ ഇല്ല, ഞാൻ ചോദിച്ചില്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞില്ല. ഞാൻ ഇല്ല ഇല്ല ഇവിടെ ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികളില്ലാത്ത മഹാല വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും maitreyan നന്നായി അറിയാം.
അറിഞ്ഞൂടാ, തന്നെ പോലുള്ള വിഷയവിവരമില്ലാത്ത മാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു ഇന്ത്യയുടെ പാകിസ്ഥാനും അതിർത്തികൾ മായാൻ പോകുന്നു, അമേരിക്കയുടെ കാനഡ മെക്സിക്കോ അതിർത്തികൾ മായാൻ പോകുന്നു, വിശാലമായ സ്വർഗം ഉണ്ടാകാൻ പോകുന്നു താങ്കൾ വിശ്വസിക്കുന്നോ?
ഞാൻ വിശ്വാസമൊന്നുമുള്ള ആളല്ല, വിവരമുള്ള ആളാ,
അപ്പൊ ഇന്ന് താങ്കൾ കരുതുന്നു,
അറിയുന്ന ആളാ,
താങ്കൾ കരുതുന്നു അങ്ങനെ സംഭവിക്കുന്നു കരുതുന്നുണ്ട്.
കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ. അത് അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാചടിക്കുന്നവർക്കുള്ള ഇത് എന്റെ ജീവിതം വെറുതെ ഏഹ് അത് നടക്കത്തില്ലെന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം.
അത് വെറുതെ ജീവിതമാണെന്ന് നടക്കില്ല. എന്റെ പൊന്നു maitreyan, നടക്കില്ല. അത് അത് നടക്കില്ല. അത് ഈ ലോകത്ത് നടക്കാത്ത കാര്യമാണ്. അങ്ങയുടെ വിശാലമായ സ്വപ്നം മാത്രമാണ് സ്ഥിതി സമത്വം എന്ന് പറയുന്നത് പോലെ വിശാലമായി നടക്കാത്ത സ്വപ്നം മാത്രമാണ് maitreyan അത്.
അതുകൊണ്ടാണ് അത് തന്നെ ഞാൻ അത് നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഇയാൾ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ആ താങ്കളുടെ തീരുമാനമല്ല,
അതെ, പിന്നെ തനിക്ക് ഞാനാരാ എനിക്ക് പറഞ്ഞു തരാൻ?
താങ്കളുടെ തീരുമാനമല്ല. ഞാൻ ശ്രീ maitreyan, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല.
എനിക്ക് എന്ത് പറഞ്ഞു തരാൻ? തനിക്ക് ഈ വിഷയം തനിക്ക് ഈ വിഷയം തനിക്ക് ഈ വിഷയം ഒന്നും അറിഞ്ഞൂടാ.
ആ ഇല്ല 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 അല്ലല്ല ശ്രീ അങ്ങനെ പറഞ്ഞല്ല, അല്ല അല്ല ശ്രീ maitreyan, ഞാൻ താങ്കളെ ഉപദേശിക്കാൻ ആളുമല്ല.
അറിഞ്ഞൂടാ. ഇവിടെ ഇവിടെ നിന്നിട്ട് ഈ മിണ്ടിയാലൊന്നും എന്റെ അടുത്ത് ആകത്തില്ല. അത് അപ്പൊ പിന്നെ അതെന്തിനാണ്?
ഞാൻ ഉപദേശിക്കാനല്ല, ഞാൻ അല്ല ചോദിച്ച് മനസ്സിലാക്കാനുള്ള കാര്യമല്ല ഇത്.
അപ്പൊ ചോദിച്ച് മനസ്സിലാക്കിയാ മതി. അപ്പൊ ചോദിച്ച് മനസ്സിലാക്ക്.
ഇപ്പൊ ഇപ്പൊ താങ്കൾ അല്ല ശ്രീ maitreyan, താങ്കൾ താങ്കളുടെ സ്വ താങ്കളുടെ സ്വപ്നത്തിൽ ഈ രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ മാഞ്ഞ് വിശാലമായ എല്ലാ ഒരു വലിയ ലോകമുണ്ടാകും എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്, നടക്കാൻ പോകുന്നില്ല.
അല്ല, അപ്പൊ പിന്നെ അത് ഇയാൾക്ക് തീരുമാനം ഇവിടെ ഉള്ളത്. തനിക്ക് എന്ത് എന്തറിവാണ് ഈ വിഷയത്തിനകത്തുള്ളത്? അതാ പറഞ്ഞില്ലേ, അത് എന്റെ സ്വപ്നമൊന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്. അതാ പറഞ്ഞ, തന്നെ പോലെ തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോൾ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതാ ഞാൻ പറയുന്നേ. ആ
എന്നോട് ചോദിച്ച് മനസ്സിലാക്ക്.
ഇത് ചോദിച്ചു മനസ്സിലാക്കാനില്ല എന്റെ ചോദ്യം.
ആ അത്രയാണ്. അപ്പൊ പിന്നെ
ഇല്ല ഇല്ല, ഇത് ചോദിച്ചു മനസ്സിലാക്കാനുള്ളതില്ല
അപ്പൊ അത് മനസ്സിലാക്കാനില്ലെന്ന് തീരുമാനിച്ചത് വിശ്വാസിയുടെ ലക്ഷണമാണ്.
Maitreyan.
താൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഠിനമായ വിശ്വാസികളുടെ ലക്ഷണമാണ്.
ഇല്ല
എനിക്കിനി ചോദിച്ചു മനസ്സിലാക്കാനില്ലെന്ന്
ശ്രീ maitreyan, യാഥാർത്ഥ്യം അതല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ആർക്കറിയാവുന്ന കാര്യമാണ്. തനിക്ക് വിവരമില്ലെന്ന് പറ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്.
എന്ത് യാഥാർത്ഥ്യം?
യാഥാർത്ഥ്യം അതിർത്തികളാണ്.
ഞാൻ ചോദിക്കട്ടെ,
യാഥാർത്ഥ്യം ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധമാണ്.
ഒരു
യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ ഫേസ് ഓഫ് ആണ്.
പക്ഷേ നമ്മളിപ്പോ ഈ maitreyan പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പുള്ളി പുള്ളിയുടെ കാഴ്ചപ്പാട്, പുള്ളി പുള്ളിയുടെ രീതിയിൽ പുള്ളി പഠിച്ചിട്ട് പറയുന്ന കാര്യങ്ങളോട് ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ മാത്രം. അത് എല്ലാം ഒന്നും നൂറ് ശതമാനം നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പുള്ളി പറയുന്ന പുള്ളിയുടെ കാഴ്ചപ്പാടിൽ പറയുന്ന കാര്യങ്ങളാണ്. അതിപ്പം അതായത് പറഞ്ഞോട്ടെ, അതൊക്കെ ഓക്കെ പറഞ്ഞോട്ടെ. പക്ഷെ അത് ഒരു ഇന്റർവ്യൂവിനകത്തോ അല്ലെങ്കിൽ ഒരു ഡിബേറ്റിനകത്തോ വന്നിട്ട് ഇത് പറഞ്ഞിട്ട് ഇത് ഓപ്പോസിറ്റ് ചെയ്യുന്ന ആള് ആൾക്കിത് അയാൾക്കിത് അറിവില്ല, അല്ലെ അറിവുള്ള ഒരാളെ കൊണ്ട് അത് കൊണ്ടിരുത്തണം. പറഞ്ഞ പുള്ളിയുടെ കാഴ്ചപ്പാടിലുള്ള അറിവുള്ള ആളാണ് പുള്ളി പറയണം. അപ്പൊ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ഓക്കെയാണല്ലോ. പിന്നെന്താണ് Debate അല്ലെ Interview എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ പുള്ളി പറയുന്നതെല്ലാം തൊടപടാതെ വിഴുങ്ങണം. ഇത് ഇതാണോ Interview എന്ന് പറയുന്നത്, അല്ലെ Debate എന്ന് പറയുന്നത്? അങ്ങനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതൊന്നും സമ്മതിച്ചെടുക്കാൻ പറ്റത്തില്ലെന്നേ. ഇത് പുള്ളി ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറിയിട്ടില്ല കേട്ടോ. അവിടെ ബസ് തരാൻ നിൽക്കുക. കാലം കാലം മാറുന്നുണ്ട്. അത് പുള്ളി പറയുന്നുണ്ട് കാലം മാറുന്നുണ്ടെന്ന്. കാലം മാറുന്നുണ്ട്. കാലം മാറുമ്പോൾ കോലവും മാറണം നമ്മൾ. പക്ഷെ നമ്മൾ നമുക്ക് നമ്മുടേതായ രീതികളുണ്ട്, നമുക്ക് നമ്മുടെ സംസ്കാരമുണ്ട്. ഇപ്പം പാശ്ചാത്യ രാജ്യത്തെ സംസ്കാരമല്ല നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം. ഓരോ രാജ്യങ്ങൾക്ക് സംസ്കാരമുണ്ട്. അതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾക്കത് പുള്ളി ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം Hashmi യെ പോലുള്ളൊരു ഒരു എക്സാക്ട് ഒരു നല്ല സ്ട്രോങ് ജേർണലിസ്റ്റിന്റെ ഇത്രയും ഒരു ഈ കാരണം ഈ ഇപ്പം Hashmi കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ പുള്ളി ഒരു ഒരു Debate ഒരു ഒരു one one hour one edited ആയിരിക്കുമല്ലോ. അപ്പം അതിനെ അതൊരിക്കലും പുള്ളി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതവിടെ നിന്ന് പോവാം. അപ്പം അത് ഒരു ഒരു അവതാരം എന്നുള്ള നിലയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, ലാസ്റ്റ് ചെയ്ത് പുള്ളി പറയുന്നുണ്ട് ഇത് ഒരിക്കലും അവതാരകനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും സഹികെട്ട് maitreyan എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അത് സാർ സാർ വിളിച്ചോണ്ടിരുന്ന പുള്ളിയാ സഹികെട്ടാ പുള്ളി വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളിന്ന് ഒരിക്കലും അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. കാരണം വെച്ചാൽ അത് ആ ചർച്ച മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളത് പുള്ളിയുടെ കടമയാണ്. കാരണം വെച്ചാൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് പുള്ളി തന്നെയല്ലേ. ഒരിക്കലും നമുക്ക് പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല, Hashmi യെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ നല്ലൊരു ബ്രില്യന്റ് ഒരു അവതാരകനാണ്. എന്നാലും പുള്ളിയുടെ കാഴ്ചപ്പാടൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ കാഴ്ചപ്പാടുണ്ട്, കാഴ്ചപ്പാടുള്ള എല്ലാ ഇപ്പം എല്ലാ മനുഷ്യർക്കും കാഴ്ചപ്പാടുണ്ട്. എല്ലാം ഇപ്പം വായനയോട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അറിവ് കിട്ടുന്നത് നമുക്ക് പുസ്തക വായനയിലൂടെ.
ഈ പുസ്തക വായനയോട് ഏറ്റവും അറിവ് കിട്ടുന്നത്. അറിവൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്നേ. ഇത് ഈ പൊട്ടത്തരം വന്ന് വിളിച്ചുകൊണ്ട് പോയി എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് എല്ലാം സത്യമാണ്, പുള്ളി പറയുന്നത് പുള്ളി പിടിക്കുന്ന കൊമ്പ് നൂറ് കൊമ്പ്, അങ്ങനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ലെന്നേ. ഒരു നടക്കുള്ള കാര്യമല്ല. മാനേഴ്സ് അല്ലെങ്കിൽ ഒരു മര്യാദ കൊടുക്കേണ്ടത് കാരണം അങ്ങനെ കൊടുക്കുക അത് വളരെ നല്ലതായിരിക്കും. കാരണം ഇങ്ങനെ ഒരിക്കലും അടച്ചാ അടച്ചാക്ഷേപിച്ചൊക്കെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സംസാരം ഒന്നും ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. maitreyan കാര്യത്തിൽ പുള്ളി പുള്ളിക്ക് അറിവുണ്ടായിരിക്കും, അറിവ് കൊണ്ട് പുള്ളി ആയിരിക്കട്ടെ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ വന്നിട്ട് ഇരുന്നിട്ട് ഈ ഇന്റർവ്യൂവിലും അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയുള്ള ഡിബേറ്റുകളിലൊക്കെ വന്നിട്ട് അറിവുള്ള ആളെ പിടിച്ചിരുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നേ. ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ- പ- പരിപാടിയല്ലയോ? ഒരു മെയിൻ സ്ട്രീം ചാനലാണ് ട്വന്റി ഫോർ എന്ന് പറയുന്നത്. എടോ പോടോ താടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് Hashmi ആയതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ ചർച്ച കുറച്ച് മുമ്പോട്ട് കൊണ്ടുപോയത്. വേറെ ആരും ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ചർച്ച മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. ശ്രീ ശ്രീകണ്ഠൻ നായരായാലും ശരി ആ ചർച്ച മുമ്പോട്ട് കൊണ്ടുവന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ പുള്ളി നല്ല മറുപടി പറയുന്ന ആളാണ് Hashmi. എനിക്ക് തോന്നുന്നു അത്രയും പുള്ളി അത് എക്സിക്യൂട്ട് ചെയ്യുന്നതുകൊണ്ട് പുള്ളി ആ ചർച്ച കറക്റ്റായിട്ട് കൊണ്ടുപോകണമുള്ള രീതിയിൽ ശകലം ഇച്ചിരി കടിച്ചു പിടിച്ചാൽ നിന്നെന്ന് തോന്നുന്നു എനിക്ക് ആ ചർച്ച കണ്ടിട്ട്. അതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്ത് മട്ടത്തരം പൊട്ടത്തരം വിളിച്ച് പറയുന്ന രീതിയിലുള്ള നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.